അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ടല്ലേ, വെരി ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങ അച്ചാറാണ്. അപ്പോൾ നാലഞ്ച് ദിവസം ഒരാഴ്ച അടച്ചു വെച്ചിരുന്നതിന് ശേഷം ഉപയോഗിക്കണം. അപ്പോൾ ഇന്ന് ഈ മാങ്ങാച്ചാറാണ് തയ്യാറാക്കുന്നത്. ഏകദേശം ഒരു വർഷമോളം കേടുകൂടാതെ സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് നാൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റിയ ഒരു മാങ്ങാച്ചാറാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ കുറച്ച് വ്യത്യാസമൊക്കെ വരുത്തിയാണ് ചെയ്യുന്നത്, കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റിന്. അപ്പം നിങ്ങൾക്കതിൽ മാറ്റം വരുത്തി ചെയ്യാം. അപ്പോൾ അതിനു വേണ്ടി അഞ്ച് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഉണ്ടല്ലേ, ഇതേപോലെ അതിൻ്റെ അകത്തുള്ളതൊക്കെ വെച്ച് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. കുറച്ച് വലുതായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിവിടെ ഇതിൻ്റെ അകത്ത് ഇതൊക്കെ വെച്ച് കട്ട് ചെയ്തെടുത്താൽ കുറച്ച് ദിവസം ഇരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഒരു വർഷമൊക്കെ കേടുകൂടാതെ ഇരിക്കുമെന്ന് പറയുന്നത്. പിന്നെ വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയെടുത്താലും കൊള്ളാം, അതും നല്ലതാണ്. അപ്പോൾ വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയൊക്കെ ഒന്ന് എടുക്കുക. ഞാൻ ഇന്നിപ്പോൾ ഉണക്കുന്ന ഉണക്കുന്നൊന്നുമില്ല, ഞാൻ ഉടനെ തന്നെ ഇടുകയാണ്. നമുക്ക് എല്ലാം ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഇതിൻ്റെ അകത്തുള്ള ഇത് പോകാതെ കട്ട് ചെയ്തെടുക്കണം. അപ്പോഴും മാങ്ങയെല്ലാം ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഉണ്ടല്ലേ, ഇതേപോലെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിനെ ഒന്ന് വെയിലത്ത് വെച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണക്കിയെടുക്കാം ഒരു ആറ് മണിക്കൂറൊക്കെ. അപ്പോൾ കുറേ കൂടി കൂടുതൽ കാലം കേടുകൂടാതെ ഇരിക്കും. ഇനി ഇവിടെ വൺ ടേബിൾ സ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കുക. ഇപ്പം തീ ഓഫ് ചെയ്താണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഒരു വൺ ടീസ്പൂൺ ചെറിയ ജീരകം. പിന്നെ ഇതൊക്കെ കൂടുതൽ ചേർക്കണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയും ചേർക്കുന്നുള്ളൂ, കുറച്ചുകൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇവിടെ അത്ര ഇഷ്ടമല്ല എല്ലാവർക്കും, അതുകൊണ്ടാണ്.
ഒരു രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കേരള സ്റ്റൈലൊന്നുമല്ല. അതേപോലെ ഒരു ഒന്നര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂൺ ഉലുവയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇനി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ പെരിഞ്ചീരകമൊക്കെ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇപ്പോൾ ഇടുന്നില്ല, ഇവിടെ ആരും കഴിക്കില്ല, അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു വൺ ടീസ്പൂൺ അയമോദകം, ഒരു അര ടീസ്പൂൺ കറുത്ത ജീരകം, കരിഞ്ചീരകമൊക്കെ ഉണ്ടല്ലോ അതൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ കരിഞ്ചീരകം, വൺ ടീസ്പൂൺ അയമോദകമൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇടുന്നില്ല. ഓക്കെ, ഇതിപ്പോൾ ഇത് തന്നെ മതിയാവും. ഒരുപാടങ്ങ് ഡീപ്പായിട്ടിട്ട് ഫ്രൈ ചെയ്യണ്ട. അപ്പോഴിവിടെ ചെറുതായിട്ടൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പരുവം തന്നെ മതി. ഇനിയിപ്പം ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴിവിടെ പൊടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. കണ്ടല്ലേ, ഫൈനായിട്ട് പൊടിച്ചിട്ടില്ല, തരതരപ്പോട് കൂടിയാണ് പൊടിച്ചിരിക്കുന്നത്. അപ്പോഴിനി ഇതിലേക്ക് ഞാനിപ്പോൾ നല്ല എണ്ണയിലാണ് ചെയ്യുന്നത്. ഇതേപോലെ ഇതേപോലെ ഒരു കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇപ്പം ഇത്ര ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇവിടെ ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു വൺ ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉലുവ. ഇപ്പോൾ നേരത്തെ നമ്മൾ കുറെ പൊടിച്ച് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് ഇട്ട് കൊടുത്തത്. ഇനി ഒരു മൂന്ന് വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം.
അപ്പോൾ ഇവിടെ വറ്റൽമുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി കൊത്തിയെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇഞ്ചി ഇടാതെയൊക്കെ ഇങ്ങനെ ചെയ്യാം. ഞാൻ ഇപ്പോൾ ഇഞ്ചി ഇട്ടാണ് ചെയ്യുന്നത്. അതേപോലെ ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി, മൂന്നാല് പച്ചമുളക് ഇത്ര ഇട്ട് കൊടുക്കാം. ഇപ്പോഴിവിടെ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. തീ ഓഫ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ശകലം മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, വൺ ടീസ്പൂൺ കായപ്പൊടി. ഇനി ഇതിലേക്ക് നല്ലതുപോലെ കുഴച്ച് എടുത്തിട്ടുണ്ട്.
എങ്ങനെ ശമ്പളമൊക്കെ എത്ര?
ഇനി ഇതിലേക്ക് ഈ പൊടി ഐറ്റങ്ങളെല്ലാം എടുത്തിട്ട് കൊടുക്കുക. അപ്പോഴാ പൊടി ഐറ്റങ്ങളെല്ലാം തട്ടിക്കൊടുത്ത് ഇനി നല്ല ഫൈനായിട്ടൊന്ന് ഇളക്കിയെടുക്കണം.
ആ ആ ആ.
അപ്പോഴെല്ലായിടും ആ പൊടി ഐറ്റങ്ങളൊക്കെ എത്താൻ പാകത്തിന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നല്ലെണ്ണ കുറച്ചുകൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൽ ഇതുവരെ ഇടേണ്ട ഐറ്റം ഇട്ടില്ല, വിട്ടുപോയതാണ്, ഉപ്പിട്ടില്ല. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുക. അപ്പോഴും നമ്മുടെ മാങ്ങാച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഉണ്ടല്ലോ, ഇതൊരു ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കുറേ ദിവസം വെച്ചിരിക്കണമെന്നുള്ളവർ ഒരു വർഷമൊക്കെ വെച്ചിരിക്കണമെങ്കിൽ അത് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. എന്തോന്നാണ്, മാങ്ങ ഉണക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അയമോദകവും കരിഞ്ചീരകവും ഒക്കെ ചേർത്തൊക്കെ തയ്യാറാക്കാവുന്നതാണ്. അതിലേക്ക് കുറച്ച് പച്ച നല്ലെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോഴിത് നല്ലെണ്ണയാണ്, നല്ലെണ്ണല്ലേ. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ, അപ്പോൾ ഇതുപോലത്തെ ഞാൻ രണ്ട് കുപ്പിയാണ് ഉപയോഗിച്ചത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഏകദേശം ഒരു വർഷമൊക്കെ വെച്ചിരിക്കാൻ പറ്റും. അപ്പോൾ മാക്സിമം ഉണക്കിയെടുക്കുക, അപ്പോൾ കുറേ ദിവസം വെച്ചിരിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു കാര്യം എന്ന് വെച്ചാൽ ഉപ്പിലിട്ട് വെച്ചിരുന്നിട്ട് അടുത്ത ദിവസം എടുത്തിടുക, അങ്ങനെ ആയാലും കുറേ ദിവസം വെച്ചിരിക്കാൻ പറ്റും. ഞാൻ ഇപ്പം അങ്ങനെ ചെയ്തില്ല. ഓക്കെ, അപ്പോഴിത് ഇപ്പം കഴിച്ചു നോക്കിയാൽ വലിയ ടേസ്റ്റ് കാണില്ല. നാലഞ്ച് ദിവസം വെച്ചിരുന്നിട്ട് എടുക്കണം, അപ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും.